ഞാനിപ്പോൾ നിൽക്കുന്നത് Palluruthy S D P Y സ്കൂളിൻ്റെ പഠനോത്സവ വേദിയിലാണ്. എസ് ഡി പി വൈ സ്കൂളിലെ കുട്ടികളും അധ്യാപകന്മാരുടെ ശിക്ഷണത്തോടെ റോബോ ഫെസ്റ്റും മറ്റും അവതരിപ്പിച്ചിരിക്കുകയാണ് ഇവിടെ. നമുക്ക് ആ മിടുക്കന്മാരുടെ ശാസ്ത്ര പരീക്ഷണങ്ങളിലേക്ക് ഒന്ന് പോകാം.
സംസ്ഥാന സർക്കാരിൻ്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പ്രധാന പരിപാടികളിലൊന്നാണ് പഠനോത്സവം. സംസ്ഥാനത്തെ പൊതുവിദ്യാലയങ്ങൾ നേടിയെടുത്ത ഗുണം ഗുണപരമായ പുരോഗതി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ മേഖലയുടെ പ്രസക്തിയും ശക്തിയും എന്താണെന്ന് തിരിച്ചറിയണം എന്ന ഉദ്ദേശത്തോടു കൂടി എല്ലാ വർഷവും നടത്തിവരുന്ന ഒരു മികവ് പരിപാടിയാണിത്.
അപ്പൊ ആദ്യം നമ്മുടെ പരിപാടികളൂടെ അറേഞ്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ.
നടത്തിവരുന്ന ഒരു മികവ് പരിപാടിയാണിത്. S D P Y boys ഹൈസ്കൂളിൻ്റെ മികവുത്സവമാണിന്നിവിടെ നടത്തുന്നത്. കാര്യപരിപാടികൾക്ക് ഗുരുസ്മരണയോടെ നമുക്ക് തുടക്കം കുറിക്കാം.
കഥ പറയാൻ വന്ന കിളിമകൾ സീതകൾ കിളിമകൾ ദീപമോക്ഷത്തിൻ കഥ പഞ്ചതന്ത്രം കഥ പറയാൻ വന്ന.
ഇന്ന് നമ്മുടെ റോബോ ഫെസ്റ്റിൽ മെയിനായിട്ട് നമ്മൾ കണ്ടന്റ് എന്ന് പറയുന്നത് എ ഐ ടെക്നോളജി ഉപയോഗിച്ച് ഞങ്ങൾ ലിറ്റിൽ കൈറ്റ്സിൽ ചെയ്തേക്കണ പ്രവർത്തനങ്ങളാണ്. അതിൽ ഞങ്ങൾ മെയിനായിട്ട് ഉപയോഗിച്ചേക്കണത് ആർഡിനോ you know kit. ഇതിലുള്ള എല്ലാ സംഭവങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ഇത്രയും പ്രൊജക്റ്റ് ചെയ്തേക്കണത്. ഈ ഉള്ള ആർഡിനോ വയറ്, ബ്രെഡ് ബോർഡ് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ ചെയ്തേക്കണത്. വിശദമായിട്ട് പറഞ്ഞത് you know.
Arduino Arduino എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സംഭവം ലാപ്പിൽ ചെയ്തിട്ട് ഇതുവഴി കണക്ട് ചെയ്തിട്ട് കോഡ് വഴി ഇതാക്കാനുള്ളത്. പിന്നെ യു എസ് ബി എന്ന് പറയുമ്പോൾ നമുക്ക് ലാപ്പിൽ നിന്നും ആർഡിനോ വഴി കണക്ട് ചെയ്യാം. ഇപ്പോൾ ബ്രെഡ് ബോർഡ് ബ്രെഡ് ബോർഡ് എന്ന് പറയുമ്പോൾ.
ബ്രെഡ് ബോർഡ് എന്ന് പറയുമ്പോൾ ഈ നമ്മ ആർഡിനോയിൽ കുറച്ച് വയർ കണക്ട് ചെയ്യും. ഔട്ട്പുട്ട് വസ്തുക്കളെ സജ്ജമാക്കാനായിട്ടാണ് ഈ ബ്രെഡ് ബോർഡ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് കണക്ട് ചെയ്യാനുള്ള മൂന്ന് ടൈപ്പ് വയറുണ്ട്.
പലതരത്തിലുള്ള jumper wire, male to male jumper wire, female to female jumper wire, male to female jumper wire.
ഈ മൂന്ന് ജമ്പർ വയറാണ് മെയിനായിട്ടുള്ള വയേഴ്സ്. പിന്നെ റെസിസ്റ്റർ ഉണ്ട്, ആ പിന്നെ റെസിസ്റ്റർ ഉണ്ട്, ബസർ ഉണ്ട്, ലൈറ്റ് സെൻസർ ഉണ്ട്, സ്വിച്ച് ഉണ്ട്, പിന്നെ green yellow red type L E Ds ഉണ്ട്.
പലതരത്തിലുള്ള light,
പിന്നെ ഈ മോട്ടർ സർവോ മോട്ടറാണ്. ഇത് സീറോ ഡിഗ്രി മുതൽ നൂറ്റമ്പത് ഡിഗ്രി വരെ റൊട്ടേറ്റ് ചെയ്യും. പിന്നെ ഇത് I R sensor. ഈ പിന്നെ ഈ ഫോറിൻ്റെ ഈ സ്പിറ്റ് ഇതില്ലേ, ഈ ജംബോ വയറിൻ്റെ ഈ പിന്നെ ഒടിഞ്ഞോണ്ടാണെങ്കിൽ ഇത് സ്പെയർ പാർട്ടാണ് ഈ ജംബോ വയറിൻ്റെ.
മെയിൽ പിന്നെ വല്ല ഒടിഞ്ഞോ
ഇത്രയാണ് ആർഡിനോ കിറ്റിൽ നൽകുന്നത്.
ഓക്കെ.
ഞാൻ ഞാൻ ഇവിടെ പ്രൊജക്റ്റ് അവതരിപ്പിക്കുന്ന ഡാൻസിങ് എൽ ഇ ഡി. ഇത് ഞങ്ങൾ ആർഡിനോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണ. വോൾട്ടേജ് കൂടി നശിയാണ്ടിരിക്കാനാണ് ഈ ആർഡിനോ ഉപയോഗിച്ച് ഞങ്ങൾ ഈ എൽ ഇ ഡി എല്ലാം ഇതുപോലെ ആക്കണത്. ആർഡിനോ ഉപയോഗിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഈ എൽ ഇ ഡികൾ ഓരോ ടൈം അനുസരിച്ച് ഞങ്ങൾക്ക് ഡിലേ കൊടുത്താൽ ഇതിനനുസരിച്ച് ഓർഡറായിട്ട് ഇങ്ങനെ ഈ ആർഡിനോ ഉപയോഗിച്ചാൽ ഇതൊന്നും നശിയാണ്ടിരിക്കും. വോൾട്ടേജ് കൂടി എൽ ഇ ഡി അടിച്ചു പോകാണ്ടും ഈ റെസിസ്റ്റർ വെച്ചാൽ അതുപോലെ നിന്ന് കറക്റ്റായിട്ട് വോൾട്ടേജ് കറക്റ്റായിട്ട് ഓരോ എൽ ഇ ഡിക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് എൻ്റെ പ്രൊജക്ട്.
ഇതിൽ ആരെങ്കിലും മഞ്ഞയാണെങ്കിൽ അവരെ സെൻസ് ചെയ്ത് ഈ ക്യാമറേൻ്റെ ചുറ്റളവിൽ നിന്ന് പോണ വരെ അവരെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇത് ഞങ്ങൾ ചെറുതായിട്ട് ചെയ്തേക്കണ കാരണം ഇതിൽ കൈ സെൻസ് ചെയ്യണതാണ് കൊടുത്തേക്കണത്. അപ്പം കൈ കാണിക്കുമ്പോൾ അത് ഈ ക്യാമറ അതിനനുസരിച്ച് തിരിയും.
നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത ക്യാമറ ആണോ ഇത്?
ആ, ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത്.
ഇതിനുള്ള ഗൈഡൻസ് ഒക്കെ എവിടുന്നാ കിട്ടിയത്?
ഗൈഡൻസ്.
ഗൈഡൻസ് നമ്മൾ ലിറ്റിൽ കൈറ്റ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്ത് ചെയ്ത്.
ലിറ്റിൽ പഠി പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ചെയ്തേക്കണല്ലേ?
Thank you.
എടുത്തില്ലേ? സെൻസറാണ്, ഇലക്ട്രോണിക് സെൻസർ. മെയിനായിട്ടും ബാങ്കിലും വേറെ സ്ഥാപനങ്ങളിലും സെക്യൂരിറ്റിക്കായിട്ട് വെക്കണതാണ്. പിന്നെ ഇത് വീടുകളിലും വെക്കാറുണ്ട് ചിലവർ. കള്ളന്മാർ വരുമ്പോൾ ഇത് മെയിനായിട്ട് സെൻസ് ചെയ്യും. അതാണ് ഇതിൻ്റെ മെയിൻ ഫീച്ചറ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
എൻ്റെ പേര് ഷെയ്ൻ.
എൻ്റെ പേര് അനന്തകൃഷ്ണൻ.
എൻ്റെ പേര് അംജിത്. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് ഇതുണ്ടാക്കിയത്. ഇത് ഇലക്ട്രോണിക് ഡൈസ് ആണ്. അതായത് കമ്പ്യൂട്ടറിന് നമ്മൾ കൊടുത്ത കോഡുകളനുസരിച്ച് ഈ ഡൈസ് വർക്ക് ചെയ്യും. ഈ സ്വിച്ച് ഞെക്കുമ്പോൾ ഈ ഡൈസ് വർക്ക് ചെയ്ത് ഏതെങ്കിലും റാൻഡം ആയിട്ടുള്ള നമ്പറുകൾ സെലക്ട് ചെയ്യും.
നമ്പർ സെലക്ട് ചെയ്യും.
ഇത് ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഏണിയും പാമ്പ് കളിക്കാനായിട്ടൊക്കെ നമ്മുടെ ഡൈസിന് പകരം ഇതാണ് ഉപയോഗിക്കുക.
ആ,
ഇതൊരു ബസറാണ്, ഇലക്ട്രോണിക് ബസർ. ഇത് ബാങ്കിലും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ സെക്യൂരിറ്റിക്കായിട്ട് വെക്കണം. ഒരാളടുത്ത് വന്നാൽ അപ്പം തന്നെ ഡിറ്റക്റ്റ് ചെയ്യും.
എൻ്റെ പേര് അശ്വിൻ കണ്ണൻ. ഞാനും അജ്മൽ ഷായും ഞാനും അജ്മൽ ഷാ വി എസും കൂടിയാണ് ഈ റോബോഹൻ ചെയ്തേക്കണത്. ഇത് അരി കൊടുക്കുമ്പോൾ കൊത്തണ ഒരു റോബോഹനാണ് ചെയ്തേക്കണത്. ഇതിനകത്ത് I R sensor സെൻസറാണ് ഉപയോഗിച്ചേക്കണത്. ഇത് മൂവ്മെൻറ്റ് സെൻസ് ചെയ്യണ ഒരു സെൻസറാണ്. പിന്നെ അഡിനോ കിറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജമ്പർ വയർസ് യൂസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ കൊടുക്കുന്ന സെൻസർ അനുസരിച്ചിട്ടാണ് ആ കോഴി ഇതാവണേ അല്ലേ?
സെൻസർ അനുസരിച്ച് ആ.
എൻ്റെ പേര് അഫ്താബുദ്ദീൻ, എൻ്റെ കൂട്ടുകാരൻ നദീം. നമ്മ രണ്ടുപേരോടാണ് ഇത് ഉണ്ടാക്കിയത്. ഇതിൻ്റെ പേര് ഓട്ടോമാറ്റിക് ട്രാഫിക് സിഗ്നൽ. ഇതിപ്പോൾ നിലവിൽ പോലീസുകാരുടെയും ട്രാഫിക് പോലീസിൻ്റെയൊക്കെ കൺട്രോളിലാണ്. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ടെക്നോളജി തന്നെയാണെങ്കിൽ നമുക്കിത് സെൻസർ വഴി പുറത്തിരുന്ന് തന്നെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് വരുന്നത്.
നമീർ റംസാൻ. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ ഗെയിം ഉണ്ടാക്കിയത്. ഈ ഗെയിം രണ്ടുപേരും കളിക്കാൻ പറ്റും ഒരേ സമയം. ഇത് ഓണത്തിനെ പറ്റിയുള്ള ഗെയിമാണ്. ഇതിനകത്ത് രണ്ടുപേരുണ്ട്. അതിനകത്ത് ആരാണോ ആദ്യം ഒരു മിനിറ്റിനുള്ളിൽ അത്തക്കളം ഫില്ലാക്കണ അവർ ജയിക്കും. ആ പൂവെടുത്ത അത്തക്കളം ഓരോന്നോരോന്നായി ഫില്ലാവും.
ഇത് എൻ്റെ പേരും സിനാൻ എന്നാണ്. ഇത് ഞങ്ങൾ സേവ് നേച്ചർ എന്ന ഇതിനെപ്പറ്റി ഒരു അനിമേഷൻ ക്രിയേറ്റ് ചെയ്തതാണ്. ഇതിൽ സീൻസൊക്കെ ഓപ്പൺ ടൂൺസ് വെച്ചിട്ടും സൗണ്ട് ഓഡാസിറ്റി വെച്ചിട്ടും ടൈറ്റിൽ വീഡിയോ ബ്ലെൻഡർ വെച്ചിട്ടുമാണ് ചെയ്തത്. എന്നിട്ട് അവസാനം എല്ലാം കൂടെ കേഡൻ ലൈവായി ഒന്നിപ്പിച്ചു.
ശബ്ദം കേൾപ്പിക്കൂ.
മരങ്ങളൊക്കെ വെട്ടിത്താഴ്ത്തിയതിനാൽ ഇവിടെ വെള്ളവും പഴവും ഒന്നും തന്നെയില്ല. വിഷമിക്കണ്ട, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
ചേഞ്ച് ആവും. അടുത്തത് അപ്പുറത്തേക്ക് ഇമോജീസ് അനുസരിച്ച് എക്സ്പ്രഷൻ ചേഞ്ച് ആവും. പിക്ടോ ബ്ലോക്സ് വഴിയാണ് ഇത് ഇതാ എടുത്തത്.
കണ്ടത് ഇവിടെ അവൻ്റെ എക്സ്പ്രഷൻസ് അനുസരിച്ച് ഇമോജീസ് ചേഞ്ച് ആവും. ഇവിടെ ഹാപ്പി ആകെ.
നിങ്ങളെ
ബീനാംസ് നമ്മൾ ഏഴാം ക്ലാസ്സാണ്, യു പി ആണ്, യു പി സെക്ഷനാണ്.
ഇന്ന് നടന്ന ഭക്ഷ്യമേള, നമ്മൾ വെറുതെ ഒരു ഭക്ഷ്യമേള ഈ പരിപാടിയുടെ ഭാഗമായി നടത്തിയതാണെങ്കിലും അത് കണ്ട എല്ലാവർക്കും അതിനൊരു സമ്മാനം കൂടി നൽകണമെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ നമ്മുടെ രണ്ട് അധ്യാപകർ ജഡ്ജസ് ആയിട്ട് ആ ഭക്ഷ്യ
കിളിമകളെ, പഞ്ചവടിയിലെ സീത പെണ്ണിനെ മഞ്ചലിലാട്ടി കഥ പറയൂ, മഞ്ചലിലാട്ടി കഥ പറയൂ.